പറഞ്ഞു, ഞങ്ങൾക്ക് ആ മുതലാളി അത്രയും തന്നല്ലോ എന്ന് ഒരു ഒരു കൂട്ടം ആളുകൾ അന്നും അന്നും പറഞ്ഞവരുണ്ട്. ഇവർക്ക് പണിയെടുത്താൽ പോരെ, ഞങ്ങൾ തന്നില്ലേ എന്നതുപോലെ തന്നെ ഏഴായിരത്തോളം വരുന്ന കിറ്റക്സിലെയും അതുപോലെ തന്നെ സാറാസിലെയും തൊഴിലാളികളെ കൊണ്ട് പണിയെടുപ്പിച്ച് അവരുടെ ചോര ഊറ്റി കുടിച്ചതിന് ശേഷം അതിന്റെ ചെറിയ പിശക് നമ്മുടെ ഏറ്റവും മോശപ്പെട്ട സാധനങ്ങൾ കൊണ്ടുവന്ന് നമുക്ക് തരുമ്പോൾ അവരാണ് സാബുവാണ് ദൈവം എന്ന് കരുതുന്ന ഒരു കൂട്ടം ആളുകൾ നമ്മുടെ നാട്ടിൽ. ചെത്തുതൊഴിലാളി സഖാക്കൾ മാത്രമല്ല, ചെത്തുതൊഴിലാളികൾ തന്നെ നമ്മുടെ പാരമ്പര്യമായി കമ്മ്യൂണിസ്റ്റ് ആയിരുന്നവര്, പാവപ്പെട്ട ആളുകൾ, പാവപ്പെട്ടവരാളല്ല, പാവപ്പെട്ട ആളുകൾ കുറെ മാറ്റി ചിന്തിക്കേണ്ടത് ഇടത്തരത്തിൽ മേലുള്ള ആളാണ് ഈ ചിന്തയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നത് കാണാൻ കഴിയും. അവന് വട്ടോനിട്ട് വാളെ പിടിക്കുന്നു എന്ന് പറഞ്ഞ പോലെ നമ്മുടെ പാവപ്പെട്ട ആളുകളുടെ ജീവനെ എടുത്ത് പന്താടിക്കൊണ്ട് ഒരു ചെറിയ സാധനം കൊടുത്തുകൊണ്ട് അവരെ വശീകരിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറുമ്പോൾ നമ്മൾ ഓർക്കണം, ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ട്വന്റി ട്വന്റി ആയാലും വേണ്ടില്ല, ബി ജെ പി ആയാലും ആയാലും വേണ്ടില്ല, ആരെയും ജയിച്ചാൽ പോരെ ചിന്തയിലേക്ക് എത്തിച്ചാൽ നമ്മുടെ രാജ്യവും നമ്മളും അപകടകരമായ സാഹചര്യത്തിലേക്ക് മാറും എന്നുകൂടി മനസ്സിലാക്കിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ, ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമ്മൾ നിശ്ചയിക്കുന്ന സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. നമ്മൾ നിശ്ചയിക്കുന്ന ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥി വിജയിപ്പിക്കാൻ, കേരളത്തിലൊരു മാറ്റം ബി ജെ പിക്ക് അനുകൂലമായി വരാതിരിക്കാൻ ഇടതുപക്ഷത്തിന്റെ പ്രസ്ഥാനം നന്നായി നടത്തിക്കൊണ്ടുപോകാൻ കഴിയുന്ന തരത്തിലേക്ക് നിങ്ങളാലാകുന്നത്, നിങ്ങളാലാകുന്നതാണ് എന്നാലും നിങ്ങളാലും ആകുന്നത്, നമ്മളാലാകുന്നത് ചെയ്യുമ്പോൾ നമ്മുടെ ഈ പ്രസ്ഥാനത്തിന്റെ നിലനിൽപ്പ്.